പിന്നെ അത്യാവശ്യം എഴുതാനൊക്കെ കഴിയുന്ന ആളുകൾക്ക് ഒരാഗ്രഹം കാണും. അവർ എഴുതുന്ന ഏതെങ്കിലും കഥയോ കവിതയോ അല്ലെങ്കിൽ നോവലോ ലേഖനമോ എന്തോ ആയിക്കൊള്ളട്ടെ, അതൊന്ന് പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ച് കിട്ടണം എന്ന് ആഗ്രഹം തോന്നാറുണ്ട്. പക്ഷേ ചിലരെങ്കിലും ധരിച്ചു വച്ചിരിക്കുന്നത്, നമ്മളൊരു പുസ്തകം എഴുതാൻ വേണ്ടി അതിൻ്റെ കയ്യെഴുത്ത് പ്രതി, ഇപ്പോൾ കയ്യെഴുത്ത് പ്രതി അല്ല DTP ഒക്കെ എടുത്താണ് കൊടുക്കുന്നത്. അങ്ങനെ അതിൻ്റെ ഒരു കയ്യെഴുത്ത് പ്രതിയോ അല്ലെങ്കിൽ DTPയോ ഏതെങ്കിലും ഒരു പ്രസാധകനെ ഏൽപ്പിക്കുമ്പോൾ ആ പ്രസാധകർ അവിടെ ചുമതലപ്പെടുത്തിയിട്ടുള്ള ഭാഷാ പണ്ഡിതന്മാരെയൊക്കെ കാണിച്ച് അത് പ്രസിദ്ധീകരിക്കാൻ കൊള്ളാം എന്ന് തോന്നി അവരത് സ്വീകരിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ആ പ്രസാധകരുടെ ചിലവിൽ അത് പബ്ലിഷ് ചെയ്ത് പ്രസിദ്ധീകരിച്ച് പിന്നെ അതിന് അവർക്ക് എത്ര കോപ്പിയാണോ അടിക്കുന്നത് അതിനനുസരിച്ച് പ്രതിഫലമൊക്കെ കൊടുക്കും എന്ന് ധരിച്ചു വെച്ചിട്ടുണ്ട്. ശരിയാണ്, പ്രശസ്തരായ എഴുത്തുകാർക്കൊക്കെ ഈ പുസ്തകം അടിച്ചിറക്കുകയും അവർക്ക് അവരാവശ്യപ്പെടുന്ന പ്രതിഫലം കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു എഴുത്തുകാർ പെട്ടെന്ന് ശ്രദ്ധേയരായിട്ട് വന്നു കഴിഞ്ഞാൽ അവരോടൊക്കെ അങ്ങോട്ട് പോയി പുസ്തകങ്ങൾ ആവശ്യപ്പെട്ട് പ്രസാധകർ പുസ്തകം പ്രസിദ്ധീകരിക്കാറുണ്ട്. പക്ഷേ പുതിയ എഴുത്തുകാർ ഇങ്ങനൊരു പുസ്തകം പ്രസിദ്ധീകരിക്കണം എന്ന് ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും ചെറുകിട പ്രസാധകർക്കൊക്കെ യഥാർത്ഥത്തിൽ പകുതി പൈസയെ കൊടുത്താൽ അവർ പുസ്തകം പ്രസിദ്ധീകരിക്കുക. അത് വലിയ ലാഭകരമായിട്ട് നടത്തിക്കൊണ്ട് പോകുന്നതായിരിക്കില്ല. അപ്പോൾ അവർക്ക് സ്വന്തമായിട്ട് പുസ്തകം അച്ചടിച്ചിറക്കാനുള്ള തുക മുഴുവൻ ചെലവഴിക്കാൻ ചെറുകിട പ്രസാധകർക്ക് കഴിയില്ല. അപ്പോൾ അവർ എഴുത്തുകാരനിൽ നിന്ന് പകുതി പൈസ വാങ്ങും. പക്ഷേ ചിലർക്കൊക്കെ ഈ വൻകിട പ്രസാധകർ തന്നെ പുസ്തകം ഇറക്കണമെന്ന് ആഗ്രഹം കാണും. അങ്ങനെ വൻകിട പ്രസാധകരുടെ ലേബലിൽ പുസ്തകം ഇറക്കണമെങ്കിൽ മുഴുവൻ പൈസ അങ്ങോട്ട് കൊടുക്കേണ്ടി വരും. അതൊരു പരസ്യമായ രഹസ്യമാണ്, എല്ലാവർക്കും അറിയാം. അപ്പം ഇറങ്ങുമ്പം നമ്മൾ വിചാരിക്കും, ഇപ്പം ഞാനൊരു പുസ്തകം എഴുതാൻ തീരുമാനിക്കുന്നു, അപ്പോൾ ഒരു വൻകിട പ്രസാധകനാണ് എൻ്റെ പുസ്തകം ഇറക്കിയെങ്കിൽ എല്ലാവരും തെറ്റിദ്ധരിക്കുക, എൻ്റെ പുസ്തകം അത്രയ്ക്ക് മെച്ചപ്പെട്ടൊരു പുസ്തകമായതുകൊണ്ട് അവർ സ്വീകരിച്ച് അവർ തന്നെ പ്രസിദ്ധീകരിച്ച് എനിക്ക് വലിയ പ്രതിഫലമൊക്കെ കിട്ടുന്നു എന്ന് വിചാരിക്കും. മിക്കവാറും ഇത്തരം എഴുത്തുകാർക്ക് അങ്ങോട്ട് പൈസ കൊടുത്ത് പുസ്തകം പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ അത് 10-ഓ 50-ഓ കോപ്പി ചിലപ്പോൾ കൊടുക്കും. അതവർ വിറ്റ് വേണമെങ്കിൽ പൈസ ഉണ്ടായിക്കൊള്ളണം. പലപ്പോഴും പ്രതിഫലം പോലും കിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ എങ്കിലും ചിലർക്ക് അതൊരു ആത്മസാക്ഷാത്കാരമാണ്. അതുകൊണ്ട് അവർ പൈസ കൊടുത്ത് പുസ്തകം ഇറക്കും. ഒരു പുസ്തകം ഇറക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പ്രസാധകനെ സമീപിക്കുക. അത് പുതിയ എഴുത്തുകാരൊക്കെയാണെങ്കിൽ ചെറുകിട പ്രസാധകരെ സമീപിക്കുന്നതാണ് നല്ലത്. ചെറുകിട പ്രസാധകരെ സമീപിച്ചാൽ അവർക്ക് നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഒരു പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവരത് പ്രസിദ്ധീകരിച്ച് നിങ്ങൾക്ക് കുറച്ച് കോപ്പികളൊക്കെ തരും. നിങ്ങൾക്ക് എന്താണ്, നിങ്ങളുടെ പുസ്തകം നല്ല പുസ്തകമാണെങ്കിൽ അതിന് പ്രചാരം ലഭിക്കും. അങ്ങനെ നിങ്ങൾ ശ്രദ്ധേയരായ എഴുത്തുകാരായി മാറിക്കഴിഞ്ഞാൽ പിന്നീട് വലിയ പ്രസാധകരൊക്കെ നിങ്ങളെ തേടി വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ ചോദിക്കുന്ന പ്രതിഫലമൊക്കെ കിട്ടും. പക്ഷേ തുടക്കക്കാർക്ക് ഒരിക്കലും അത് സാധിക്കില്ല. നിങ്ങൾക്ക് ഒരു പുസ്തകം എഴുതാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ തയ്യാറാക്കി ഒരു ചെറുകിട പ്രസാധകനെ സമീപിക്കുക. നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ അവർക്ക് പ്രസിദ്ധീകരിക്കാൻ പറ്റൂ. പക്ഷേ ഈ വൻകിട പ്രസാധകർക്ക് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ മിക്കവാറും എൻ്റെ അറിവിൽ എൻ്റെ ചില സുഹൃത്തുക്കളൊക്കെ പറഞ്ഞ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്, വൻകിട പ്രസാധകരിലൂടെ അവരുടെ ലേബലിൽ പുസ്തകം ഇറക്കണമെങ്കിൽ മിക്കവാറും പകുതി പൈസയും കൊടുത്താൽ പറ്റില്ല, മുഴുവൻ പൈസയും കൊടുക്കണം.
എൻ്റെ ഈ അറിവ് ശരിയോ തെറ്റോ എന്ന് ഞാൻ സ്ഥിരീകരണമൊന്നും നൽകുന്നില്ല. ഞാൻ കേട്ടറിഞ്ഞിട്ടുള്ള കാര്യമാണ് പങ്കുവയ്ക്കുന്നത്. ചെറുകിട പ്രസാധകരാണെങ്കിൽ പകുതി പൈസയും കൊടുത്താൽ മതി. പക്ഷേ മറ്റേത് മുഴുവൻ പൈസയും കൊടുത്ത് പിന്നെ ഒരുപാട് സ്വാധീനമൊക്കെ ചെലുത്തേണ്ടി വരും. ഏതെങ്കിലും വൻകിട പ്രസാധകരെ കളിയാക്കുന്നതിന് വേണ്ടിയൊന്നുമല്ല ഞാനത് പറഞ്ഞത്. വളർന്നു വരുന്ന എഴുത്തുകാരോട് എനിക്ക് പറയാനുള്ള, അവർക്ക് അറിഞ്ഞുകൂടാത്തൊരു കാര്യം ആണെങ്കിൽ അത് പറഞ്ഞു തരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആദ്യമായിട്ടൊക്കെ പുസ്തകം എഴുതുന്ന ആളുകൾക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. അപ്പോൾ അവർക്കൊരു അറിവ് പകരാൻ വേണ്ടി പറഞ്ഞതാണ്. പുസ്തകം പ്രസിദ്ധീകരിക്കണമെങ്കിൽ ആദ്യം അങ്ങോട്ടൊക്കെ പൈസ കൊടുത്ത് കുറച്ച് പുസ്തകങ്ങളൊക്കെ ഇറക്കേണ്ടി വരും. അതിനുശേഷം മാത്രമേ നിങ്ങളെ തേടി പ്രസാധകർ ഇങ്ങോട്ട് വരികയുള്ളൂ. ആദ്യം ആദ്യം ഇറക്കുന്ന പുസ്തകത്തിനൊന്നും പ്രതിഫലമൊന്നും കിട്ടില്ല, കുറച്ച് പുസ്തകങ്ങൾ മാത്രമേ കിട്ടുകയുള്ളൂ. വൻകിട പ്രസാധകർ അവരുടെ ലേബലിൽ പുസ്തകം ഇറക്കണമെങ്കിൽ മുഴുവൻ പൈസയും കൊടുക്കേണ്ടി വരുമെന്നാണ് അറിയുന്നത്. അതുമാത്രമല്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലുള്ള പ്രതിഫലമൊന്നും കിട്ടിയെന്നും വരത്തില്ല. പിന്നെ നിങ്ങൾക്ക് അങ്ങനെ ഒരു ആത്മസാക്ഷാത്കാരം നടത്തണമെങ്കിൽ അങ്ങനെ സ്വാധീനമൊക്കെ ചെലുത്തിപ്പോയി വൻകിട പ്രസാധകരുടെ ലേബലിൽ അങ്ങോട്ട് പൈസ കൊടുത്ത് പുസ്തകം ഇറക്കാൻ ശേഷിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ, ചെയ്യുന്നതിൽ കുഴപ്പമൊന്നും ഉണ്ടെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്ന് ഒന്ന് അറിഞ്ഞിരിക്കണം, അതിനു വേണ്ടി പറയുന്നതാണ്. ഇതെല്ലാം എൻ്റെ എഴുത്തുകാരായിട്ടുള്ള സുഹൃത്തുക്കളിൽ നിന്ന് ഞാൻ കേട്ടറിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഈ വൻകിട പ്രസാധകർ പലരും ഇതുപോലെ തുടക്കക്കാരുടെ, അതുപോലെ ആഗ്രഹം കൊണ്ട് അവരുടെ ലേബലിൽ പുസ്തകം ഇറക്കണം എന്ന് ആഗ്രഹിക്കുന്നവരുടെ അവർ ആ പൈസ കൊണ്ടാണ് അവർ വലിയ ധനാഢ്യരൊക്കെ ആയിട്ടുള്ളതെന്നാണ് കേട്ടുകേൾവി.